ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് ഞാനും വലിയേട്ടനും കൂടെ ഒന്നിച്ചൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി അടുക്കളയിൽ കയറിയേക്കാണ് കേട്ടോ. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയേട്ടൻ അവിടെ ഗ്രേവിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനിവിടെ ദാ ഒരു സൂപ്പ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എൻ്റെ ഫേവറേറ്റാണ് സൂപ്പ് എന്ന് കഴിഞ്ഞത് ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ മത്സരിച്ച് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരാദ്യം കുക്ക് ചെയ്ത് കഴിയുമെന്നും പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വലിയേട്ടൻ ഇത്തിരി നീളമുള്ള ഒരു റെസിപ്പി ട്രൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ സമയം കൂടുതലെടുക്കും. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യം ചെയ്യുമെന്നും പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്നിച്ചൊക്കെ കുക്ക് ചെയ്യുന്നതൊക്കെ ഒരു രസമാണല്ലേ. അപ്പോൾ ഞാനിന്നും എടുത്തേക്കുന്ന മഷ്റൂമാണ് കേട്ടോ. മഷ്റൂം സൂപ്പാണ്. എനിക്ക് ഇവിടെ പിള്ളേർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ വലിയേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് പൊടി ഇട്ടിട്ട് ഇളക്കാണ്ട് പോയതിനൊന്നും ഞാൻ അവനെ കളിയാക്കിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ അവനവിടെ കുക്ക് ചെയ്യുമ്പോൾ ഞാനിവിടെ എൻ്റെ പരിപാടിയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഒന്നിച്ചൊക്കെ കിട്ടുമ്പോൾ പിള്ളേർ എല്ലാവരും കൂടെ കൂടിയിട്ടൊക്കെ അടുക്കളയിൽ കയറാൻ വേണ്ടിയിട്ട് നല്ല രസമാണല്ലേ. ഇപ്പോൾ നല്ല വയ്യായ്കയും കാരണം കാര്യങ്ങളൊക്കെ കൊണ്ട് ഞാൻ ഫുൾ ടൈം ഇങ്ങനെ കിടപ്പും പരിപാടിയൊക്കെയാണ്. ഇടയ്ക്ക് പറ്റുമ്പോൾ എഴുന്നേറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ ദാ ഇവിടെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടും പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നപ്പം ഇതിൻ്റെ കളറിങ്ങനെ മാറി വന്നപ്പോൾ എന്നെ കളിയാക്കി പറഞ്ഞ് കരിഞ്ഞു പോയെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് മഷ്റൂം കുക്കായി വരുന്നുണ്ടായിരുന്നല്ലോ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കുഞ്ഞേട്ടനും മുത്തുമണി അപ്പുറം ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. ഒരു ദിവസത്തെ വീഡിയോ അല്ല കേട്ടോ, നമ്മൾ പല ദിവസത്തെ ഒന്നിച്ചൊന്ന് ഷെയർ ചെയ്യുന്നതെന്ന് മാത്രം. കാരണം എനിക്ക് എല്ലാ ദിവസവും വീഡിയോസ് എടുത്ത് പോസ്റ്റ് ചെയ്യാനുള്ളൊരു അവസ്ഥയില്ല. അപ്പോൾ അപ്പോൾ എപ്പോഴേലൊക്കെ പുറത്ത് പോകുമ്പോഴും അങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. ഡെയിലി വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല. അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നിടത്തതാ എൻ്റെ സൂപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേന് സ്കൂളൊന്നും ഇല്ലാതെ വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഒന്ന് പുതിയത് ഉണ്ടാക്കി കഴിക്കണം എന്നുള്ളത് മക്കൾക്ക് ഒരു ആഗ്രഹമാണല്ലോ. അപ്പോൾ ഇവിടെ ഒരു മുട്ട ദേ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കയ്യിലുണ്ടായിരുന്ന പച്ചക്കറി എല്ലാം കൂടെ ഇവിടെ വഴറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, സവോള ഒക്കെ കൂടെ വഴറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി വാങ്ങിയത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തി ചുട്ട് വന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു മുട്ടയും കൂടെ ദാ വലിയേട്ടൻ്റെ ഇതിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കുറച്ച് ഒടിച്ച് ഒഴിച്ചിങ്ങനെ ആ ഒരു ഫ്രൈ ആയിട്ട് തന്നെ അതിൽ ചപ്പാത്തിയിൽ എടുക്കേണ്ടതാണ്. നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് എല്ലാ ചപ്പാത്തിയിലും എത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിരുന്ന ആ വെജിറ്റബിൾസ് എല്ലാം കൂടെ അതിലിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ ആ ഒരു എഗ്ഗ് കൂടുതലുള്ളതാണ് കേട്ടോ ഇതിനൊരു ടേസ്റ്റ് എന്ന് പറയണത്. അതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൽ പിന്നെ സോസൊക്കെ ചേർക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ഒരു ഐഡിയാസ് വെച്ചിട്ട് ഇപ്പോൾ നാല് മണിക്കൊരു വെറൈറ്റി ആവും. ഇപ്പോൾ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ടാകും. പിന്നെ നമ്മൾ എഗ്ലെസ് മയണൈസ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒഴിക്കും. അപ്പം പുറത്തൊന്നും പോയിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാൻ പോകാറില്ല. അപ്പോൾ വീട്ടിലൊരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ, പിള്ളേർക്ക് അതൊക്കെയല്ലേ ഒരു സന്തോഷം. എന്നിട്ട് ആ വലിയേട്ടനത് റോൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ഷവർമയിൽ ചെയ്യുന്ന പോലെയൊക്കെ വെച്ചൊന്ന്, ചെയ്തു എന്ന് മാത്രം. അപ്പോൾ അവർക്കൊരു സന്തോഷം, അപ്പോൾ ഒരു വെറൈറ്റി സ്നാക്സ് ആകുകയും ചെയ്യും. അപ്പോൾ വൈകുന്നേരത്തെ സ്നാക്സിൻ്റെ പരിപാടി അങ്ങനെ വലിയേട്ടൻ ചെയ്തു കേട്ടോ. ഇപ്പോൾ ഇത് അപ്പയ്ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിനകത്ത് എഗ്ഗ് മാത്രമേ വെച്ചിട്ടുള്ളൂ, ചിക്കനൊന്നും അപ്പം കഴിക്കില്ല. അതുകൊണ്ട് പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയപ്പം കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ കുറച്ച് പീസാക്കി എടുത്തിട്ട് അത് കൂടെ വെച്ച് കൊടുക്കും. അപ്പോൾ അതും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ സോസുകളൊക്കെ കൂടെ ചേർത്തിട്ട് അതുകൂടെ വെച്ച് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ അത് ഫില്ല് ചെയ്ത് റോൾ ചെയ്ത് എടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ പുറത്ത് പോവുകയാണെങ്കിൽ, എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് കടയുണ്ട് കേട്ടോ, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറുന്നത്. അത് പെരുമ്പാവൂരാണ്. അപ്പോൾ നല്ല ചായ കിട്ടും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ പോകുമ്പോൾ അവിടെ പോയി നമ്മളൊരു ചായ കുടിയൊക്കെ പതിവാണ്. മിക്കവാറും നമ്മളതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ പോയി ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ആ ഒരു ഹൈവേയുടെ സൈഡിലായതുകൊണ്ട് നോക്കിയിരിക്കാൻ നല്ല രസമാണ്. അത് കഴിഞ്ഞ് തിരിച്ച് പോന്നപ്പോൾ വെറുതെ ഒരു പോകുന്ന വഴിക്കൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ ഇറങ്ങി നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്താണ്. ഇപ്പോൾ ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയ വഴിക്ക് നമ്മളൊരു സ്പോട്ട് കണ്ടപ്പോൾ അവിടെ കയറിയതാണ്. ഇപ്പോൾ അങ്ങനെ പാർക്കിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല മഴയായതുകൊണ്ട്. അങ്ങനെ അവർ കുറച്ച് നേരം അവിടെയൊക്കെ ഓടി കളിച്ചൊക്കെ നടന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you. Bye bye.